Sabarimala സ്വർണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിനെതിരെ ശക്തമായ തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. ഈ കേസിൽ ആദ്യം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏറ്റവും അടുത്ത ബന്ധം അത് എ പത്മകുമാറിനാണെന്ന് തെളിയുകയാണ്. പത്മകുമാറിന്റെ വീട്ടിൽ മണിക്കൂറുകൾ നടത്തിയ റെയ്ഡിൽ നിർണായകമായ പല രേഖകളും SIT കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നത്തെ പ്രൈം സ്റ്റോറി ഇതാണ്: പോറ്റിയുമായി പത്മകുമാറിന് എന്താണ് ബന്ധം? 2019-ൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിരുന്നു എ പത്മകുമാർ. ആ കാലത്താണ് ഒരു പ്രത്യേക തരം ആക്ഷനിലൂടെ സന്നിധാനത്തെ സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളികളായി മാറിയത്. സ്പോൺസറായ പോറ്റിയും ദേവസ്വം ബോർഡ് അധ്യക്ഷനായ പത്മകുമാറും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് വളർന്ന് പന്തലിച്ചത് നമ്മൾ വിശദമായി നോക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എ പത്മകുമാറിന് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ വരെയുണ്ടെന്ന് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുകയാണ്. അതായത് റിയൽ എസ്റ്റേറ്റ് ബന്ധമെന്ന് പറയുമ്പോൾ പത്തനംതിട്ടയിൽ മാത്രമല്ല മറ്റു ജില്ലകളിലും ഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, പോറ്റിയെ പരിചയപ്പെട്ട കാലം മുതൽ ഇങ്ങോട്ട് എ പത്മകുമാറിന്റെ സ്വത്തിൽ കാര്യമായ വർധന വന്നിട്ടുണ്ട്. അതായത് സാമ്പത്തികമായ നേട്ടം നോക്കുകയാണെങ്കിൽ അസ്വാഭാവികമായ വർധന സാമ്പത്തിക നേട്ടത്തിൽ പത്മകുമാറിന് ഉണ്ടായിട്ടുണ്ടെന്നാണ് SITയുടെ നിഗമനം. ഉണ്ണികൃഷ്ണൻ പോറ്റി എ പത്മകുമാറിന്റെ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിരുന്ന എ പത്മകുമാറിന്റെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. സ്ഥിരം സന്ദർശകൻ എന്ന് പറയുമ്പോൾ ചില അവസരങ്ങളിൽ പത്മകുമാറിന്റെ വീട്ടിൽ പോറ്റി താമസിച്ചിട്ടുണ്ടെന്ന് വരെ കണ്ടെത്തിയിട്ടുണ്ട്. ആ പത്മകുമാറിന്റെ വീട്ടിൽ താമസിച്ച സമയത്താണ് ഈ മൊത്തം സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചന നടത്തിയതെന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. തിങ്കളാഴ്ച പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് SIT. ഈ ചോദ്യം ചെയ്യലിന് മുന്നോടിയായി ശക്തമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മാനുവൽ അനുസരിച്ച് ദേവസ്വം പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ഒരു കാര്യം നടക്കില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റും രണ്ട് അംഗങ്ങളുമുള്ള ബോർഡിൽ രണ്ട് പേർ യെസ് പറഞ്ഞാലാണ് ഒരു പേപ്പർ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്നത്തെ അംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറും ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ റഡാറിലുണ്ട്. ബോർഡ് അംഗങ്ങളുടെയും അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എല്ലാം പത്മകുമാർ മാത്രം തീരുമാനിച്ചതെന്നാണ് ഈ രണ്ടു പേരും നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ ഇക്കാര്യത്തിൽ തിങ്കളാഴ്ച എ പത്മകുമാർ എന്ത് പറയും? അതായത് പത്മകുമാറിന്റെ മൊഴി അത് തിരിച്ചായാൽ ഇരുവരെയും അറസ്റ്റ് ചെയ്യും. അപ്പോൾ പത്മകുമാർ എന്ത് പറയും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണം അതിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്താൻ പോവുകയാണ്. ഇതുവരെ 6 പേരാണ് അറസ്റ്റിലായത്. ഉദ്യോഗസ്ഥരിൽ മാത്രം നിൽക്കുമെന്ന് കരുതിയ അന്വേഷണമാണ് മുൻ CPM MLA-യിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നിരുന്നു. ജയിലിലായ എ പത്മകുമാറിനെ പാർട്ടി മാറ്റി നിർത്തും എന്നാണ് കരുതിയത്. പക്ഷെ അതുണ്ടായില്ല. പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമെന്നാണ് പാർട്ടിയുടെ നിലപാട്. എൻ വാസുവും എ പത്മകുമാറും അടിമുടി പാർട്ടിക്കാരാണ്. എന്താണ് ഇവർക്കെതിരെ SIT കണ്ടെത്തിയ കുറ്റങ്ങൾ എത്ര കാലം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയും പാർട്ടിക്ക്? ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലമാണ്. ഈ സമയത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് പാർട്ടി പ്രവർത്തകർ, പാർട്ടി നേതാക്കൾ. അവരോട് ചോദിക്കില്ലേ പാർട്ടി പ്രവർത്തകർ ഈ നേതാക്കളെ കുറിച്ച്, ജയിലിനകത്ത് കിടക്കുന്ന പത്മകുമാറിനെ കുറിച്ച്, വാസുവിനെ കുറിച്ച് എന്ത് മറുപടി നൽകും പാർട്ടി?
ആര്യ, sabarimala സ്വർണ്ണക്കൊള്ള അതിന്റെ അന്വേഷണം ഏതാണ്ട് ഒരു മാസമായി SITയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ആ ഘട്ടത്തിലൊന്നും ഇല്ലാത്ത വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ CPM അതുമായി ബന്ധപ്പെട്ട് നേരിടുന്നത്. കാരണം CPMന്റെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ ഈ ഘട്ടത്തിലാണ്, അന്വേഷണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഘട്ടത്തിലാണ് SITയുടെ അറസ്റ്റിലാകുന്നത്. മാത്രമല്ല, അവരുടെ പങ്കാളിത്തം സംബന്ധിച്ച് വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തത്. അത് എൻ വാസുവും പത്മകുമാറുമാണ് ഈ രണ്ട് നേതാക്കൾ എന്ന് പറയുന്നത്. അതിൽ പത്മകുമാറിന്റെ അറസ്റ്റ് കുറച്ചുകൂടി ഗൗരവത്തിലാണ് പ്രതിപക്ഷമടക്കം കാണുന്നത്. കാരണം പത്മകുമാറിന് അതിൽ അറസ്റ്റിലേക്ക് പോകുമ്പോൾ പത്മകുമാറിന്റെ ബന്ധമാണ് ഏകദേശം തെളിയുന്നത്. അങ്ങനെ വരുമ്പോൾ പത്മകുമാറിന്റെ രാഷ്ട്രീയ ബന്ധം CPM-ലേക്കാണ് നീളുന്നത്. അപ്പോൾ CPM-ന്റെ കൂടുതൽ നേതാക്കൾക്കോ CPM നേതൃത്വത്തിനോ ഇതുമായി ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള ആരോപണം ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം നടക്കുന്ന ഈ വേളയിൽ ഇത്തരം ആരോപണങ്ങൾ CPM-ന് വലിയ തിരിച്ചടിയാകുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടന്നപ്പോൾ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നെങ്കിലും ഒരു നടപടി പത്മകുമാറിനെതിരെ എടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതും വലിയ ചർച്ചയാവുന്നുണ്ട്. കാരണം കൂടുതൽ നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന്, അല്ലെങ്കിൽ പത്മകുമാർ കൂടുതൽ നേതാക്കളുടെ പേര് പറയും എന്ന ഭയം കൊണ്ടാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താതിരുന്നത്.
തീർച്ചയായും അനന്തൻ പറഞ്ഞതുപോലെ തിങ്കളാഴ്ചയാണ് ഇപ്പോൾ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുക. അപ്പോൾ പത്മകുമാർ എന്ത് പറയും എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. കൂടുതൽ പേരുകളിലേക്ക്, കാരണം ഇതുവരെ പത്മകുമാറിന് മുൻപ് അറസ്റ്റിലായ എല്ലാ ആളുകളും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഇപ്പോൾ പത്മകുമാറിലേക്ക് എത്തി നിൽക്കുന്നത്. ഇനി പത്മകുമാർ ആരുടെ പേര് പറയും, ആരുടെയെങ്കിലും പേര് പറയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.